മുവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള വിദ്യാസ്പർശം മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പൈങ്ങോട്ടൂരിലും പോത്താനിക്കാടുമുള്ള വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് സമ്മാനിച്ചത്. മുവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് വിദ്യാസ്പർശം മെറിറ്റ് അവാർഡുകൾ. പൈങ്ങോട്ടൂർ, പോത്താനിക്കാട് പഞ്ചായത്തുകളിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ അവാർഡുകൾ വിതരണം ചെയ്തു.
ഈ സ്കൂള് കഴിഞ്ഞ കാലങ്ങളിൽ നേടിയിട്ടുള്ള മികച്ച നേട്ടങ്ങൾ, ആ നേട്ടങ്ങളാണ് ഈ പഞ്ചായത്തിനെ പുറത്തേക്ക് ആദ്യമായി ഇതിന്റെ പേര് വലിയ രീതിയിൽ, പ്രത്യേകിച്ച് അയൽ പഞ്ചായത്തിൽ. ഞാനൊക്കെ എത്രയോ കാലമായി, ഈ കഴിഞ്ഞ ദിവസവും സിസ്റ്ററിനറിയാം, ഈ സ്കൂളിലെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് ഞങ്ങൾ തമ്മിൽ ദീർഘനേരം വാദപ്രതിവാദം നടത്തിയതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സമീപ പഞ്ചായത്തുകളിൽ നിന്നും സമീപ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുമൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു മികച്ച വിദ്യാലയമായി ഇതിനെ വളർത്തിയെടുത്തതിന് പിന്നിലുള്ള വലിയ ഒരു കഠിനാധ്വാനം, അതിനെ ഈ പഞ്ചായത്തിന് വേണ്ടി സല്യൂട്ട് ചെയ്യാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിലാണ് പൈങ്ങോട്ടൂരിലെ അവാർഡ് വിതരണം നടന്നത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നൈസ് എൽദോ അധ്യക്ഷത വഹിച്ചു. റാണിക്കുട്ടി ജോർജ്, സുഭാഷ് കടയ്ക്കോട്, ദീപ്തി റോസ്, സിജി ജോർജ്, നിസാമോൾ ഇസ്മായിൽ, ഷാൻ മുഹമ്മദ്, ഇബ്രാഹിം ലുഷാദ്, റോബിൻ എബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു. പോത്താനിക്കാട് ഹോളി ഏഞ്ചൽസ് പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങിലാണ് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ വിദ്യാസ്പർശം അവാർഡുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് മേലേത്ത് അധ്യക്ഷത വഹിച്ചു. ഫാദർ സാം സി മാത്യു, സുഭാഷ് കടയ്ക്കോട്, റാണിക്കുട്ടി George, Santhosh Isaac, Shaji C John, Joy Cherukattu, Nisar Palakkan, PR Neelakantan തുടങ്ങിയവർ പങ്കെടുത്തു.
അമൃത് കണ്ണൻ. അനന്തു മധു.
News desk, KCV news.